ചുവന്ന പരവതാനി വിരിച്ച് തലയെടുപ്പോടെ നിൽക്കുന്ന വാകമരം കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. ആ ഭംഗി ആസ്വദിക്കുന്ന നമ്മോട് വാകമരം എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര ഉഷ്ണമേറ്റാലും ചുവന്നേ പൂക്കൂ ഞാൻ. വസന്തത്തിൽ വിരിയാനല്ല, വിരിയുന്നിടം വസന്തമാക്കാനാണ് എനിക്കിഷ്ടം. തൻ്റെ ഇല കൊഴിച്ച വേനലിനോട് ചുവന്ന തന്നെ പൂത്ത് വാകപ്പൂക്കൾ പ്രതികാരം ചെയ്തു. നമ്മെ ദ്രോഹിക്കുന്നവരോട് പ്രതികാരം ചെയ്യാതെ നമുക്കും അവരെ സ്നേഹിക്കാം. ചൂടേറ്റ് വാടുന്ന കാലത്ത് മൊട്ടിട്ട് പൂവിട്ട് നിൽക്കുന്ന വാകമരം സ്നേഹത്തിൻ്റെ വസന്തം തീർക്കുന്നത് പോലെ നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ഇടയിൽ സ്നേഹത്തിൻ്റെ വസന്തം തീർക്കാം. ഇങ്ങനെ ഒരു വാകമരത്തെ ശ്രദ്ധിക്കുകയും അതിൻ്റെ ഭംഗി ആസ്വദിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവർ ഒരു കമൻ്റ് ഇടണേ. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല് കേട്ടോ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം.